ലോകം യഥാർത്ഥമായ സത്യം മനസ്സിലാകണം. വേദപുസ്തക പ്രവചനങ്ങൾ നമ്മൾ മുമ്പേ ഓർത്തതുപോലെ ദൈവത്തിന്റെ ലോകരാഷ്ട്രങ്ങളെക്കുറിച്ചുള്ള ആലോചനയാണ്. മുമ്പ് കൂട്ടി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയതാണ്. അത് ആക്ഷരികമായി നമ്മുടെ കൺമുമ്പിൽ നിവർത്തിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിപ്പാനും മനസ്സിലാക്കുവാനും കേൾക്കുവാനും ഒക്കെ ദൈവം ആവശ്യപ്പെടുകയാണ്.
പല കാര്യങ്ങളിലും ശരിയുടെ ഭാഗത്താണ് ഇസ്രായേൽ നിൽക്കുന്നത്.
ആ
അതുകൊണ്ട് ഇസ്രായേലിനോട് നമുക്ക് പക്ഷം പിടിക്കുവാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു.
ആ എന്നാൽ അവരുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടല്ലേ?
തെറ്റുകൾ വന്നിട്ടുണ്ട്, പരാജയങ്ങളുണ്ട്, എങ്കിൽ തന്നെയും നമുക്ക് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ ആ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ.
മനുഷ്യനെ ദിശാബോധം നൽകുന്ന ഈ നല്ല പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക എന്ന് പറയുന്നത് ചുമ്മാ പിന്നെ കഥയും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകമല്ല, ആധികാരികമായ ഒരു ഗ്രന്ഥമാണല്ലോ
അല്ല, അത് ആധികാരികമായിട്ട് എഴുതുന്ന ഫാക്ച്വൽ ആയിട്ടുള്ള എൻസൈക്ലോപീഡിയയാണ്.
എൻസൈക്ലോപീഡിയ. അപ്പോൾ അത് ആൾക്കാർക്ക് റെഫർ ചെയ്യാം, നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ടുള്ളതായിരിക്കുന്ന സാവകാശം ഉണ്ടെന്ന് ഇവിടെ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് പഠിക്കാനും റിസർച്ച് വർക്ക് നടത്താനായിട്ടും അത് സഹായകരമായിരിക്കും എന്ന് തന്നെ ഞാനും ചിന്തിക്കുകയാണ്. എനിക്ക് മറ്റ് ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ചോദിക്കാമല്ലോ?
ചോദ്യം.
എനിക്ക് മറ്റൊരു സംശയം എൻ്റെ ഹൃദയത്തിൽ വരുന്നത്, താങ്കൾ ഇപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇസ്രായേലിന് വേണ്ടിയിട്ട്, ഇസ്രായേലിനോട് താങ്കൾക്ക് ഒരു പ്രത്യേക ഹൃദയത്തിൽ ഒരു സ്നേഹവും അതുപോലെ ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ?
അതെ
അങ്ങനെയാണെങ്കിൽ അത് എന്തുകൊണ്ടാണ്?
അതെ, ഇസ്രായേലിനെ കുറിച്ച് ഇസ്രായേലിനോട് പ്രത്യേക ഒരു സ്നേഹമുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ ഓർത്ത് പ്രാർത്ഥിക്കാറുമുണ്ട്.
ആ ആഹാ
ഒന്നാമത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ശരിയും തെറ്റുമുണ്ട്.
ആ
അത് നമ്മൾ ഈ രീതിയിൽ പഠിച്ചു കഴിയുമ്പോൾ പല കാര്യങ്ങളിലും ശരിയുടെ ഭാഗത്താണ് ഇസ്രായേൽ നിൽക്കുന്നത്.
ആ
അതുകൊണ്ട് ഇസ്രായേലിനോട് നമുക്ക് പക്ഷം പിടിക്കുവാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു.
ആ എന്നാൽ അവരുടെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടല്ലേ?
തെറ്റുകൾ വന്നിട്ടുണ്ട്, പരാജയങ്ങളുണ്ട്, എങ്കിൽ തന്നെയും നമുക്ക് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ ആ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ.
എന്നാൽ ഞാനൊരു ബൈബിൾ വിശ്വാസിയും കൂടെയാണ്.
ആഹാ
ബൈബിൾ വിശ്വാസി എന്നുള്ള നിലയിൽ ദൈവം പറയുന്നത് നമുക്ക് കേൾക്കേണ്ടത് വളരെ ആവശ്യമാണ്.
ആ ആ
അപ്പോൾ ബൈബിൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇസ്രായേലിനെ കുറിച്ച് വളരെ എൻഡിയർമെൻറ്റ് തോന്നുന്ന, അതായത് വളരെ ആർദ്രതയോടുകൂടിയാണ് ദൈവം സംസാരിക്കുന്നത്.
ആ ഓഹോ.
അതിൻ്റെ ഒരു കുറച്ച് റെഫറൻസസ് നമുക്കൊന്ന് ബൈബിളിൽ നിന്ന് വായിച്ചു നോക്കാം.
ആ തീർച്ചയായിട്ടും എനിക്കതിന് വലിയ സന്തോഷമുണ്ട്. വിശുദ്ധ ബൈബിളിൽ അതിനെക്കുറിച്ച് പരാമർശനം ഉണ്ടെന്നാണോ?
അതെ, ഉണ്ട്.
ആ
നമുക്ക് ആദ്യം ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായിട്ടുള്ള ഉൽപ്പത്തി 12:3 ഒന്നുകൂടെ ഒന്ന് വായിക്കാം.
ആ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 3-ാം വചനം, നിന്നെ, അതായത് നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
മൂന്നാം വാക്യം.
നിന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ കുറിച്ചാണോ?
ഇസ്രായേലിനെ കുറിച്ചാണ് ഇത്.
ആ
ദൈവം അബ്രഹാമിനോട് കൊടുക്കുന്ന ഒരു വാഗ്ദത്തമാണ്.
നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.
അതെ, ഇസ്രായേലിനെ ഒരു അനുഗ്രഹ പാത്രമായിട്ട് ദൈവം ഈ ഭൂമിയിലേക്ക് ഭൂമിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. അന്നും ഇന്നും അവർ ഭൂമിക്കൊരു അനുഗ്രഹമായിട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനും സാധിക്കും.
ആഹാ. അപ്പോൾ അവരെങ്ങനെ അനുഗ്രഹമായിരിക്കുന്നു എന്നുള്ളത് എനിക്കൊരു സംശയം എൻ്റെ ഹൃദയത്തിൽ വരുന്നുണ്ട്. അതിൻ്റെ മറുപടി കുറച്ചുകൂടെ കഴിഞ്ഞ് പറഞ്ഞാൽ മതി. ഒരു 2-3 ബൈബിളിലെ വാക്യങ്ങളും കൂടെ എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ അതൊന്ന് വായിക്കണമെന്ന് താല്പര്യമുണ്ട്.
പറയാം. നമുക്ക് വേറൊരു പുസ്തകത്തിലേക്ക് തിരിയാം. സക്രിയ പ്രവചനം.
ആ
അത് ബൈബിളിലെ ഒരു പ്രവചന ഗ്രന്ഥമാണ്.
ആ
പഴയ നിയമത്തിലെ ഒരു ഗ്രന്ഥമാണ്.
ഏതായാലും ഈ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ചോദ്യോത്തര പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. താങ്കൾ പരിചയപ്പെടുത്തുന്ന ഈ ബൈബിൾ ഞാൻ വായിക്കാനും പരിശോധിക്കാനും തുടങ്ങിയിട്ടുണ്ട്.
വായിക്കാൻ തുടങ്ങി.
ഓക്കെ, ബൈബിളിലെ പഴയ നിയമത്തിലെ സെഖര്യാ പ്രവചനം അല്ലേ?
സക്രിയ പ്രവചനം, അതിൻ്റെ 2-ാം അധ്യായം 8-ാം വാക്യം ഒന്ന് വായിക്കാവോ?
ആ ഓക്കെ. രണ്ടാം അധ്യായം, സെഖര്യാവ് രണ്ടാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം, സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു. നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു, ഞാൻ അവരുടെ നേരെ കൈ കുലുക്കും. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ തൊടുന്നവൻ എന്ന് പറഞ്ഞാൽ
ഇസ്രായേലിൻ്റെ ശത്രുക്കളെക്കുറിച്ച്, ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് ദൈവം ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങളെ തൊടുന്നവർ, അതല്ലേ ഇസ്രായേലിനെ തൊടുന്നവർ
ആ ആ ഓ നിങ്ങളെ തൊടുന്നവൻ ദൈവത്തിൻ്റെ കൺമണിയെ തൊടുന്നു.
ദൈവത്തിൻ്റെ കൺമണിയെ തൊടുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കൺമണിയെ തൊട്ട് കഴിഞ്ഞാൽ എത്രയോ വേദന എടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ എങ്ങനെയും അത് പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നോക്കുന്നത് അല്ലേ, നമ്മുടെ കണ്ണേൽ ആരും തൊടാതെ.
അതെ അതെ അതെ.
അങ്ങനെയാണ് ദൈവം ഇസ്രായേലിനെ കരുതുന്നത്.
ഓ, അതൊരു വലിയൊരു സ്റ്റേറ്റ്മെൻ്റായിട്ട് തന്നെ എനിക്ക് തോന്നുകയാണ്.
വലിയൊരു കാര്യമല്ലേ, എത്രയോ ആർദ്രത, അത് തന്നെയല്ലേ, എത്രയോ ഒരു പാഷനോടുകൂടിയാണ് ദൈവം ഇസ്രായേലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും.
അപ്പം ഇസ്രായേലിനെ തൊടുന്നവരെ സൂക്ഷിക്കണം അല്ലേ?
തീർച്ചയായിട്ടും അതിലൊരു താക്കീത് തന്നെയുണ്ട്.
അങ്ങനെ ഒരു സന്ദേശം ഇതിലുണ്ട്. ഓക്കെ ഓക്കെ. വേറെ എനിക്കൊരു ഭാഗവും കൂടെ ഒന്ന്
ഒരു വാക്യം കൂടെ നമുക്ക് വായിക്കാം.
ആ
സങ്കീർത്തനം 122:6 ഒന്ന് വായിക്കാമോ?
അത് പഴയ നിയമത്തിലെ ഭാഗമല്ലേ?
സങ്കീർത്തനം പഴയ നിയമം, ബൈബിളിൻ്റെ നടുവിലായിട്ടുള്ള ഒരു ബുക്കാണ് സങ്കീർത്തനം.
ആ ആ സങ്കീർത്തനം
അതിൻ്റെ 122-ാം സങ്കീർത്തനം, അതിൻ്റെ 6-ാം വാക്യം ഒന്ന് വായിക്കാവോ?
ആ
എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അവിടെ ആ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
122-ാം സങ്കീർത്തനം 6-ാം തിരുവചനം, യെരുശലേമിൻ്റെ സമാധാനത്തിനായിട്ട് പ്രാർത്ഥിപ്പിൻ, നിന്നെ സ്നേഹിക്കുന്നവർ സ്വൈരമായിരിക്കട്ടെ.
6-ാം വാക്യം. ഇപ്പോൾ സാറിനോട് ചോദിച്ചു, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ?
ആ
ഒരു ബൈബിൾ വിശ്വാസി എന്നുള്ള നിലയിൽ ഇങ്ങനൊരു വാക്യമുള്ളപ്പോൾ തീർച്ചയായിട്ടും യെരൂശലേമിൻ്റെ സമാധാനത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
ഓ
അതിൻ്റെ റീസണും ആ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്. യെരൂശലേമിന് സമാധാനം ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്.
ഓ അത് ശരി. അപ്പോൾ യെരുശലേമിൻ്റെ സമാധാനത്തെ കാംക്ഷികളായിട്ട് നമ്മൾ നിലനിൽക്കണം.
തീർച്ചയായിട്ടും.
ഈ യെരുശലേം എന്നുള്ളത് ലോകത്തിലെ ശരിക്കും മധ്യഭാഗമായിരിക്കുന്ന ഇസ്രായേലിൽ, ഇപ്പം ഇസ്രായേലിൻ്റെ തലസ്ഥാനമാണ് അല്ലേ?
അതെ
ആ യെരുശലേമിന് വേണ്ടി നമ്മൾ അവരുടെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളതുകൊണ്ട് താങ്കൾ യെരുശലേമിന് വേണ്ടിയും ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പം
അത് തന്നെയല്ല, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ലോക സമാധാനമാണ് അല്ലേ?
അതെ അതെ.
ലോക സമാധാനം ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, എന്നാൽ അതാണ് നമ്മൾ അസ്പയർ ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ ഒട്ടും ഇല്ലല്ലോ, ലോകസമാധാനം ഇല്ലല്ലോ.
ഇപ്പോൾ ഒട്ടുമില്ല.
ആ
എന്നാൽ അങ്ങനെ ലോക സമാധാനം, ലോകം മുഴുവൻ സമാധാനമായിട്ട് കഴിയുന്ന ഒരു സമയം വരുന്നുണ്ട്.
ആ
അതിന് ലോകത്തിൻ്റെ ഒരു സമാധാന പ്രഭു അല്ലെങ്കിൽ ഒരു മഹാരാജാവ് ഭൂമിയിലേക്ക് വരേണ്ട ആവശ്യമുണ്ട് എന്ന് ബൈബിൾ പറയുന്നുണ്ട്.
ആ ആ
ഒരു വാക്യം കൂടെ നമുക്ക് വായിച്ചാലോ?
ഓക്കെ.
മത്തായി സുവിശേഷം, അതായത് പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകമായ മത്തായി സുവിശേഷം, അതിൻ്റെ 5-ാം അധ്യായം
ആ ആ ആ ഓക്കെ.
35-ാം വാക്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
35-ാം വാക്യം, ഭൂമിയെക്കൊണ്ട് സത്യം ചെയ്യരുത്, അത് ദൈവത്തിൻ്റെ പാദപീഠം. യെരുശലേമിനെ കൊണ്ട് സത്യം ചെയ്യരുത്, അത് മഹാരാജാവിൻ്റെ നഗരം.
മതി. അവിടെ യെരുശലേമിനെ വിശദീകരിച്ചിരിക്കുന്നത് കണ്ടില്ലേ?
യെരുശലേം മഹാരാജാവിൻ്റെ പട്ടണം എന്ന് പറഞ്ഞാൽ യെരുശലേം
മഹാരാജാവിൻ്റെ പട്ടണം. ആ മഹാരാജാവെന്ന് പറയുന്നത്
ബെഞ്ചമിൻ നെതന്യാഹു ആണോ?
നമ്മൾ ഈ പറഞ്ഞ സമാധാന പ്രഭു.
ആ
അതാരാണെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു ആണ് ആ മഹാരാജാവ്.
അത് ശരി.
ആ യേശു ക്രിസ്തു ഒരു ദിവസം ഈ ഭൂമിയിൽ ഇറങ്ങി വരികയും അവൻ്റെ രാജ്യത്വം ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അത് വളരെ നീതിയും സമാധാനവും നിറഞ്ഞ ഒരു രാജ്യത്വമായിരിക്കും. എന്നേക്കുമായിട്ട് ഉള്ളൊരു സമാധാനം അവനന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ ഈ ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ബൈബിള് പലരും പറയാറുണ്ട് ഇതൊരു പഴഞ്ചൻ ഗ്രന്ഥമാണ്, ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇപ്പം ഇത് എഴുതിയിട്ട് ഇപ്പം എത്ര കാലമായി?
അതെഴുതിയിട്ടിപ്പം നൂറ്റാണ്ടുകളായി. അതെഴുതിയിട്ടിപ്പോൾ 2000 വർഷങ്ങളെങ്കിലും ആയിട്ടുണ്ട്.
അപ്പോൾ 2000 വർഷം മുമ്പ് ഇത് എഴുതി വെച്ചു. ആ 2000 വർഷത്തിന് ശേഷം ഇന്ന് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും സംസ്കാരം വളർന്നിട്ടും ഈ സയൻസ് വളർന്നിട്ടും സമാധാനം കണി കാണാനില്ലല്ലേ?
അതെ,
അപ്പോൾ ആ സമാധാനം കണി കാണാത്ത ലോകത്തിൽ സമാധാനം സമ്മാനിക്കാനായിട്ട് സമാധാന പ്രഭു വരുമെന്നാണോ ബൈബിൾ പ്രവചനം?
സമാധാനപ്രഭു വരുമെന്നാണ് ബൈബിൾ പ്രവചനം. ഇന്ന് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ബൈബിൾ കാണുന്നത്, ഇനിയും ഭാവിയിൽ റെലവൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ബൈബിൾ പ്രവചന രൂപേണ എഴുതിയിട്ടുണ്ട്.
ആ
അത് നമുക്ക് മനസ്സിലാക്കുവാൻ അത് വായിച്ചാൽ സാധിക്കും.
വാസ്തവത്തിൽ ഇത് ഒരു ദിവാസ്വപ്നമാകാതിരിക്കട്ടെ, ഇതൊരു ദിവ്യ സത്യമാണെങ്കിൽ, ഇത് ബൈബിൾ പ്രവചനത്തിന് അനുസരിച്ച് നടക്കാൻ പോകുന്നൊരു സംഭവമാണെങ്കിൽ I appreciate and I really enjoy hearing this glad news.
Very happy to do it.
God bless.
God bless.
കാരണം ലോകത്തിലെല്ലായിടത്തും സമാധാനത്തിൻ്റെ കതിരൊളി കാണുവാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ സമാധാനം എന്നുള്ളത് ഒരു മരീചികയായിട്ട് ഇന്ന് അവശേഷിക്കുകയാണ്. സമാധാനത്തിന് വേണ്ടിയുള്ള വട്ടമേശ സമ്മേളനങ്ങളാണ് ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരാ മീറ്റിംഗ് കഴിഞ്ഞ് പിരിയുമ്പോൾ സമാധാനത്തിന് വേണ്ടിയുള്ള ഉടമ്പടികൾ ഒപ്പിട്ടിട്ട് ആ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ സമാധാനം തകർന്ന് തരിപ്പണമാകുകയാണ്.
അതെ,
അങ്ങനെയുള്ളൊരു ലോകത്തിൽ, സമാധാനരഹിതമായ ലോകത്തിൽ സമാധാനം സ്ഥാപിക്കുവാനായിട്ട് താങ്കൾ വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നതെന്നല്ലേ?
അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു ശുഭ സന്ദേശമാണ്. അങ്ങനെ ബൈബിളിൽ പ്രവചനമുണ്ടെങ്കിൽ അതും ഏകദേശം 20-22 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് എഴുതി വെച്ചത്. അത് ഇന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ യാഥാർത്ഥ്യമാകാനായിട്ട് പോകുന്നു എന്നുള്ളത് വളരെ നമ്മളെ ധൈര്യപ്പെടുത്തേണ്ടതും ആശ്ചര്യപ്പെടുത്തേണ്ടതുമായ ഒരു കാര്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ബൈബിൾ തീർച്ചയായിട്ടും വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് ഒരാവശ്യമായിട്ട് എനിക്കും തോന്നുക.
വളരെ ആവശ്യമാണ്.
ഇപ്പം ഞങ്ങൾ കോളേജിൽ പഠിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ കോളേജിൽ പഠിച്ച് എത്ര ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. ഇതെല്ലാം പഠിച്ചു. ആ പഠിച്ചതിൻ്റെ വെളിച്ചത്തിലൊന്നുമല്ല നമ്മളിപ്പോൾ ചിലപ്പോൾ ജോലി ചെയ്യുന്നത്.
അല്ല,
എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരിക്കുന്ന ഈ സമാധാനവും ഈ ലോകം മുഴുവനും സമാധാനം കൊടുക്കുക എന്നുള്ളതിനേക്കാൾ ഈ എൻ്റെ ഹൃദയത്തിന് സമാധാനമില്ലാത്ത എൻ്റെ ഹൃദയത്തിന് സമാധാനം തരുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്തൊരു വലിയ അനുഗ്രഹമല്ലേ.
വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതെൻ്റെ ജീവിതത്തിൽ രുചിച്ചറിയാൻ സാധിച്ച ഒരു സത്യം കൂടെയാണ്.
അപ്പോൾ അതിന്
അതുകൊണ്ടാണ് ഞാൻ ബൈബിളിനെ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ബൈബിളിലെ സത്യങ്ങളെ വിശ്വസിക്കുന്നത്.
താങ്കൾ ഈ സമാധാനം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണല്ലേ, അല്ലാതെ ചുമ്മാ ചിരിക്കുകയല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്ന.
തീർച്ചയായിട്ടും. അല്ല, ചുമ്മാ ചിരിക്കുകയല്ല, ഹൃദയത്തിൽ നിന്ന് ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ഹൃദയത്തിൽ ആ സന്തോഷം ഉണ്ട്. അത് തരുവാൻ സാധിക്കുന്നതും ഈ സമാധാന പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ്.
അപ്പോൾ അത് നിങ്ങൾക്കങ്ങനെ ആ സമാധാനവും സന്തോഷമൊക്കെ ലഭിച്ചത് നിങ്ങൾ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നുകൊണ്ടായിരിക്കും അല്ലേ?
അതുകൊണ്ടല്ല, നമ്മൾക്ക് ഒരിക്കലും നമ്മൾ ജനിക്കുന്ന ആ ഒരു സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് പോകാൻ സാധിക്കത്തില്ല.
ആ ആ
നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മുമ്പിൽ ന്യായവിധിക്കായിട്ട് നിൽക്കണം എന്നുള്ള ഒരു സത്യമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്.
ഓക്കെ. ഏത് ജാതി മതത്തിൽപ്പെട്ടവർക്കും ഈ സമാധാനവും സന്തോഷമൊക്കെ വേണമെങ്കിൽ സ്വീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും യാതൊരു വ്യത്യാസവുമില്ലാതെ ഏത് ജാതി, ഏത് മതം, ഏത് സോഷ്യൽ സ്റ്റാറ്റസിലുള്ളവർക്കും ഈ ഒരു സമാധാനം, ഈ ഒരു സന്തോഷം പ്രാപിക്കാവുന്നതാണ്.
ആ, അത് ശരി.
അതിന് കർത്താവായ യേശു ക്രിസ്തു വളരെ തയ്യാറായിട്ട് നിൽക്കുന്നു.
യേശു ക്രിസ്തു അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേകമായ പ്രോമിസോ വാഗ്ദത്തങ്ങളോ ഇന്നത്തെ ലോക നേതാക്കന്മാർ കൊടുക്കുന്ന പോലെയല്ല, കർത്താവ് അങ്ങനെ എന്തെങ്കിലും പ്രോമിസ് കൊടുത്തിട്ടുണ്ടോ? സമാധാനം.
പ്രോമിസ് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു വാക്യം വായിച്ചാലോ?
ആ
യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ ബുക്കാണ് പുതിയ നിയമത്തിലെ.
ആ
യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം.
ഓക്കെ.
അതിൽ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു എന്നുള്ളൊരു വാക്യം അതിൻ്റെ ആദ്യത്തിൽ തന്നെ കാണാൻ സാധിക്കും.
ആ ഓക്കെ. അതിൻ്റെ 27 സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് യേശുക്രിസ്തു പറഞ്ഞൊരു വാഗ്ദത്തമാണ് അല്ലേ?
യേശുക്രിസ്തു പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്. അന്ന്
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എങ്ങോട്ട് പോകുന്നെന്നാ പറഞ്ഞേ?
കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു വാഗ്ദാനമാണിത്.
ആ, ഓക്കെ.
അവർക്ക്
മരിച്ചു പോയില്ലേ? അത് കഴിഞ്ഞ് ക്രൂശ് മരണവും കഴിഞ്ഞ് മരിച്ചു പോയില്ലേ?
മരിച്ചുപോയി, മരിച്ചവരിൽ നിന്ന് അവൻ ഉയർത്തെഴുന്നേറ്റു.
ആ
ഉയർത്തെഴുന്നേറ്റ് അവൻ സ്വർഗാരോഹണം ചെയ്തു. ഇപ്പോൾ സ്വർഗത്തിൽ ജീവിക്കുന്നു.
ആ
എന്നാൽ ആ സ്വർഗാരോഹണം ചെയ്തതിന് തൊട്ട് മുമ്പായിട്ട് അവൻ അവൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു.
ആ ആ
ആ ഒരു സമാധാനം അവർക്ക് മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും, ഇന്ന് ജീവിക്കുന്ന നമ്മൾക്കും ലഭ്യമാണ്.
ഓ, അത് ശരി. അപ്പോൾ ആ ഒരു നിലയിൽ യേശുക്രിസ്തു വാസ്തവത്തിൽ മറ്റ് എല്ലാവരിൽ നിന്നും നിസ്തുല്യനാണല്ലേ?
തീർച്ചയായിട്ടും,
വേർതിരിച്ച് കാണേണ്ട ഒരു അനുഗ്രഹീത സമാധാനത്തിൻ്റെ ഉറവിടമായിട്ട് ചിന്തിക്കാമല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഞാൻ മുമ്പേ ചോദിച്ചുകൊണ്ടിരുന്ന ആ ചോദ്യത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ബാക്കി അവശേഷിക്കുന്നുണ്ട്, അതുകൂടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഓക്കെ,
അതായത് ഈ ഇസ്രയേലിന് വേണ്ടി ഉള്ളതായിരിക്കുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇസ്രയേൽ ഒരു ഞാൻ ആദ്യം അതിനെക്കുറിച്ച് സൂചിപ്പിച്ചായിരുന്നു, ഒരു വലിയ തലവേദനയാണ് ലോകത്തിലുള്ളവർക്കെല്ലാം. അതുപോലെ തന്നെ ഇസ്രയേൽ ഭയങ്കര ഒരു ഭീകര രാഷ്ട്രമാണെന്ന് പോലെയുള്ള ചിത്രം പലരും ഇന്ന് കൊടുക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് ഇസ്രയേൽ ഒരു ഭീകരരാഷ്ട്രമല്ല, ഇസ്രയേൽ ഒരു തലവേദനയല്ല, ഇസ്രയേൽ ആർക്കും ഒരു ഭീഷണിയല്ല, ഇസ്രയേൽ എങ്ങനെയാണ് ഒരനുഗ്രഹമായിട്ട് അന്നും ഇന്നും നിലനിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊന്ന് ആധികാരികമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും. നമ്മൾ ആ ഉൽപ്പത്തിയിൽ വായിച്ച വാക്യത്തിൽ പറഞ്ഞു, നിന്നിൽ കൂടെ ഈ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും.
അതായത് അവരുടെ ആദ്യ പിതാവായ അബ്രഹാമിൽ കൂടെ എന്നുള്ളതാണോ?
അബ്രഹാമിന് കൊടുത്ത ഒരു വാഗ്ദത്തമാണ്.
ആ
അബ്രഹാമിൽ നിന്നാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു രാജ്യം രൂപം കൊള്ളുന്നത്.
ആഹാ
അപ്പോൾ അബ്രഹാമിനോട് പറയുകയാണ് ദൈവം, ആ ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിലൂടെ ദൈവം ലോകം മുഴുവൻ അനുഗ്രഹിക്കാൻ പോകുന്നു.
ആ ആ
ആ ഒരു വാഗ്ദത്തമാണ് അവിടെ കണ്ടത്. അന്ന് മുതൽക്ക് തന്നെ ഇസ്രായേൽ ലോകത്തിനൊരു അനുഗ്രഹമായിട്ട് തീരുന്നുണ്ട്.
അതെങ്ങനെ?
അത് വളരെ പല മേഖലകളിൽ അത് കാണാൻ സാധിക്കും.
ആ
പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ സയൻറ്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിറ്ററേച്ചർ, ആർട്സ്, സ്പോർട്സ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നോക്കിയാൽ ഇസ്രായേലിൻ്റെ കോൺട്രിബ്യൂഷൻസ് വളരെയാണ്.
ഓ, അവർ ഈ കണ്ടുപിടുത്തങ്ങളും ഡിസ്കവറീസും ഒത്തിരി നടത്തിയിട്ടുണ്ടെന്നുള്ളതല്ലേ?
അതെ അതെ. ഇപ്പം നമ്മൾ മെഡിക്കൽ സയൻസ് നോക്കിയാൽ തന്നെ പോളിയോ വാക്സിൻ, ബുബോണിക് പ്ലേഗിൻ്റെ വാക്സിൻ, അതൊക്കെ അവരാണ് കണ്ടുപിടിച്ചത്.
ആ ആ ആ ആ
അതുപോലെ ഹാർട്ടിന് റിതം റെഗുലേറ്റ് ചെയ്യാൻ വെക്കുന്ന പേസ് മേക്കർ, ഡെഫിബ്രിലേറ്റർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയും യഹൂദന്മാരാണ് കണ്ടുപിടിച്ചത്.
അത് ശരി.
ഈ നമ്മുടെ അഗ്രികൾച്ചറിനെ പൂർണ്ണമായിട്ട് മാറ്റിമറിച്ച ഒരു കാര്യമാണ് ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തഡോളജി എന്ന് പറയുന്നത്.
ആ ഹാ
അതും യഹൂദന്മാരാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ വളരെ കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
അത് ശരി.
മ്യൂസിക്കിലും ആർട്സിലും സ്പോർട്സിലും അങ്ങനത്തെ പല മേഖലകൾ അവർ വളരെ അച്ചീവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം ഉം.
സിവിലൈസേഷന് വേണ്ടി വളരെ കോൺട്രിബ്യൂഷൻസ് അവർ നടത്തിയിട്ടുണ്ട്.
ഓ, അത് വാസ്തവത്തിൽ അങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന് സമ്മാനിച്ചത് യഹൂദ ശാസ്ത്രജ്ഞന്മാരാണെങ്കിൽ അവർ ലോകത്തിന് തന്നെ ഒരു അനുഗ്രഹം അല്ലേ?
ലോകത്തിന് അനുഗ്രഹമാണ്.
കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ഒരു സ്നേഹിതന് ഭയങ്കര നെഞ്ചിന് വേദനയാണെന്ന് പറഞ്ഞ് അവസാനം പേസ് മേക്കർ വെച്ചുകൊണ്ട് ഇപ്പം നടക്കുക.
അതെ
പുള്ളിക്ക് അറിയത്തില്ല ഇത് യഹൂദ ശാസ്ത്രജ്ഞനാ കണ്ടുപിടിച്ചതെന്നുള്ളത്.
അതെ.
അയാൾ അനുഗ്രഹിക്കപ്പെട്ട് അയാൾ സമാധാനമായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും യഹൂദന്മാർ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്.
ആ ആ
നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു കളർ ക്യാമറയിലാണ്.
ആ അതെ അതെ.
കളർ ഫോട്ടോഗ്രാഫി കണ്ടുപിടിച്ചത് യഹൂദന്മാരാണ്.
യഹൂദന്മാരാണോ? ആഹാ.
അങ്ങനെ നമ്മൾ അറിയാൻ പാടില്ലാത്ത വളരെ കാര്യങ്ങളും യഹൂദന്മാർ കണ്ടുപിടിച്ച കാര്യമാണ്.
ഉം. ഉം ഉം.
അത് തന്നെയല്ല, നമ്മൾ ഇപ്പോൾ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സമ്പന്നമായിട്ടും വളരെ ഉന്നതിയിൽ ജീവിക്കുന്ന വളരെ രാജ്യങ്ങളുണ്ട്.
ഉം.
ഇസ്രായേൽ, അമേരിക്ക മുതലായ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ.
യൂറോപ്യൻ രാജ്യങ്ങൾ. ആ
അപ്പോൾ അവരുടെ സക്സസ്സിനെല്ലാം കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരെല്ലാം ആ ജുഡേയോ ക്രിസ്ത്യൻ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്ന ആ ഒരു തത്വത്തിൽ അവരുടെ രാജ്യങ്ങൾ ഫൗണ്ട് ചെയ്യുന്നു.
ആ അതായത് അവരുടെ ആ പ്രമാണങ്ങൾ യഹൂദന്മാർക്കും ക്രൈസ്തവർക്കും ഒക്കെ ഉള്ളതായിരിക്കുന്ന ആ മോറൽ നിയമങ്ങളെ മാനിച്ച് അതിൻ്റെ പുറത്താണ് അവർ പണിയപ്പെട്ടിരിക്കുന്നത് അല്ലേ?
ആ രാജ്യം പണിയപ്പെട്ടിരിക്കുന്നത്.
അതുകൊണ്ടുള്ള സമാധാനം അല്ലേ?
അതുകൊണ്ട് ദൈവം അതെ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളെ അനുഗ്രഹിച്ചു.
ആ
ആ ബൈബിളിൽ നിന്ന് വന്നിട്ടുള്ള ആ പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുമ്പോൾ അതെല്ലാവർക്കും ഒരു അനുഗ്രഹമാണ് എന്നാണ് നമ്മൾ ലോകത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത്.
ഉം ഉം. ഉം ഉം. ഓ, അത് ശരി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഓർമ്മയിലോട്ട് വന്നത്. ഞാൻ ഈ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പം ഒന്നാം ലോകമഹായുദ്ധമാണോ രണ്ടാം ലോകമഹായുദ്ധമാണോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല സാറേ. വാസ്തവത്തിൽ ആ യുദ്ധത്തിൽ തോക്കുന്ന ബ്രിട്ടീഷുകാർ തോൽക്കുന്ന ഒരു സന്ദർഭം വന്നു കഴിഞ്ഞപ്പോൾ ഈ വെടിമരുന്ന് എന്ന് പറയുന്ന സംഭവം കണ്ടുപിടിച്ചത് ഒരു യഹൂദനാണെന്ന് അതിനകത്ത് എഴുതിയ, ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല.
അതെ, ഒന്നാം ലോകമഹായുദ്ധത്തിലാണ് സംഭവിച്ചത്.
അതല്ലേ? അത് അവരാ കണ്ടുപിടിച്ചേ.
അതെ, അവരാണ് കണ്ടുപിടിച്ചത്.
അപ്പോൾ ഇതിനകത്ത് വളരെ രസകരമായ ഒരു ചോദ്യം എൻ്റെ ഹൃദയത്തിൽ ഉയരുകയാണ്.
ഉം.
ഈ അടുത്ത സമയത്ത് വാട്സാപ്പ് വഴിയൊക്കെ ഉള്ളതായിരിക്കുന്ന പ്രചരണങ്ങളിൽ ഒരു വലിയ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇസ്രയേലിനെ ബോയ്ക്കോട്ട് ചെയ്യണം, ഇസ്രയേലിൻ്റെ പ്രോഡക്ട്സ് ഒന്നും നമ്മൾ വാങ്ങിക്കരുത്.
ഉം. ഉം. ഉം.
അത് ഞാൻ വായിച്ചു കഴിഞ്ഞപ്പം എനിക്കറിയാതെ തന്നെ എൻ്റെ ഹൃദയത്തിൽ ചിരി വന്നു. അതിൻ്റെ കാരണം, അങ്ങനെയാണെങ്കിൽ വെടിമരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
വെടിമരുന്ന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ പേസ് മേക്കേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഇതെവിടെ പോയി അവസാനിക്കും?
ആ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, പാടില്ല.
അങ്ങനെ അതൊരു ഫാലസി തന്നെയാണ്. നമുക്ക് അത് മണ്ടത്തരമാണ് തീർച്ചയായിട്ടും.
അതൊരു ശരിക്കും ഒരു മണ്ടത്തരം പിടിച്ച ചിന്താഗതിയാണ് അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം അനുഗ്രഹിച്ച അവരുടെ ആദിമ പിതാവായ ആ അബ്രഹാമിനെ അല്ലേ അനുഗ്രഹിക്കുകയും നിന്നിലൂടെ ലോകത്തിലുള്ള സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്ന ശാസ്ത്രീയമായ മേഖലയിൽ വാസ്തവത്തിൽ അവർ എല്ലാവർക്കും സകല ലോകരാജ്യങ്ങൾക്കും അനുഗ്രഹമായി അല്ലേ?
അതെ, അനുഗ്രഹമായി.
അപ്പം അതിനോടനുബന്ധിച്ച് ഇതിൻ്റെ മുമ്പിലത്തെ എൻ്റെ ചോദ്യത്തിന് ഇച്ചിരൂടെ വെളിച്ചം കിട്ടുക, മറുപടി കിട്ടുക. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഉപദ്രവിക്കുന്നവനെ ഞാനും ഉപദ്രവിക്കുകയും ശപിക്കും.
ഉപദ്രവിക്കും. അതെ,
അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഇസ്രായേലിനെ പകയ്ക്കാനും ഇസ്രായേലിനെതിരെ സംസാരിക്കാനും അല്ലേ?
തീർച്ചയായിട്ടും.
അതേസമയം അവരുടെ തെറ്റുകളോ അവരുടെ കുറ്റങ്ങളോ അവരുടെ നമുക്ക് യോജിക്കാൻ പറ്റാത്തായിരിക്കുന്ന മേഖലകളുണ്ട്, അതിനോടൊന്നും നമ്മൾ യോജിക്കണ്ട.
അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും.
എന്നാൽ നേരെ തിരിച്ച് ഇന്ന് ലോകവ്യാപകമായിട്ട് അവർക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങളും അവരെക്കെതിരെയുള്ളതായിരിക്കുന്ന നീക്കങ്ങളുമൊക്കെ വെറും കഥയില്ലാത്ത കാര്യങ്ങളാണല്ലേ?
അത് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ ഹാ ഹാ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട വിഷയങ്ങളായിട്ട് ഇരിക്കുകയാണ്. അല്പസമയമാണെന്ന് വരികിലും ഇതുപോലെയുള്ള സംശയങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉയരാം. സംശയങ്ങൾ ഉയരുന്നതിനകത്ത് യാതൊരു അപകടവുമില്ല. പക്ഷേ അതിനെ അന്വേഷിച്ച് അപഗ്രഥിച്ച് നമ്മൾ ഒരു പക്ഷപാത ചിന്താഗതി ഇല്ലാതെ നമ്മളത് പഠിച്ച് വിലയിരുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയാണ് ശരിക്കും ഈ നേഷൻ ഇസ്രായേൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ദൈവം അത് ലോകത്തിൻ്റെ മധ്യത്തിൽ അവർക്കൊരു രാഷ്ട്രമായി നിലനിൽക്കുവാനായിട്ടുള്ള അവസരം കൊടുത്തു. വളരെ ഒരു കൊച്ചു രാഷ്ട്രമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിൻ്റെ പകുതി വലിപ്പമൊക്കെ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
അതിൻ്റെ പകുതി എന്ന് പോലും പറയാൻ ഇല്ലാത്ത പോലെ വളരെ ചെറിയൊരു രാജ്യമാണ്.
അത്രയും കൊച്ചു രാജ്യമാണ്. ആ രാജ്യത്തെ നിലനിൽക്കാൻ അനുവദിക്കുക, ആ രാജ്യത്തെ അംഗീകരിക്കുക. ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രം പാലസ്തീൻ എന്നുള്ളൊരു രാഷ്ട്രം ഉണ്ടാകുന്നതോ അവർ നിലനിൽക്കുന്നതിനോ എതിർക്കുകയോ അതിനെതിരെ പ്രതികരിക്കുകയോ ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നില്ല.
അപ്പോൾ പിന്നെ അവർക്ക് ആ വിഷയം തീർക്കാൻ എളുപ്പം കഴിയുമല്ലോ. അവരംഗീകരിച്ചാൽ മതിയല്ലോ.
അതെ,
ഞങ്ങൾക്കിവിടെ നിലനിൽപ്പുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളും ഇസ്രയേൽ എന്നുള്ള രാഷ്ട്രത്തെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് പ്രശ്നങ്ങൾ തീരുമല്ലേ?
നിമിഷ നേരം കൊണ്ട് പ്രശ്നം തീരും.
പക്ഷേ
അത് അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഈ യുദ്ധം ഒരിക്കലും അവസാനിക്കാതെ പതിറ്റാണ്ടുകളായിട്ട് നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇത് തീർക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർക്കാൻ നിമിഷ നേരം കൊണ്ട് സാധിക്കും.
സാധിക്കും.
പക്ഷേ അത് തീർക്കാനായിട്ട് മനസ്സില്ലാതെ ഹൃദയത്തിലൊരു പക്ഷേ വിരോധ ചിന്താഗതി വെച്ചുകൊണ്ട് അന്ധമായി ലോകത്തെയും ലോകത്തിലുള്ളവരെയും വളരെ അന്ധതയിലേക്ക് നയിച്ച് ഒരു ഇരുട്ടിൽ നമ്മൾ പടപൊരുതുന്ന യുദ്ധം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ലോകം മാറിക്കഴിഞ്ഞല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊരു പരിഹാരത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചെയ്യുക അല്ലേ?
നമുക്ക് ചെയ്യാവുന്നത് ചെയ്യുക. നമ്മൾ ആ വാക്യത്തിൽ വായിച്ചതുപോലെ, സങ്കീർത്തനം 122 വായിച്ചതുപോലെ യെരുശലേമിൻ്റെ സമാധാനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കുക.
കാരണം അതിലൂടെ എല്ലാവർക്കും അനുഗ്രഹമുണ്ടാകും.
ഓക്കെ, തീർച്ചയായിട്ടും ഈ പ്രോഗ്രാമിൽ ഇത്രയും സമയം നമ്മളോട് ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ന്യായമായ ചില ചോദ്യങ്ങൾ, എനിക്ക് തോന്നുന്നു ന്യായമായ ചോദ്യങ്ങളാണ്, മാന്യപ്രേക്ഷകർക്ക് ഒരുപക്ഷെ ഹൃദയത്തിൽ ഉയർന്നിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കാം. അതിന് അദ്ദേഹം വ്യക്തിപരമായിട്ട് ചിന്തിക്കുകയും പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചില ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ലളിതമായ മറുപടിയാണ് നമുക്കിപ്പോൾ കേൾക്കാനായിട്ട് കഴിഞ്ഞത്. അത് ഞങ്ങളുടെ മാന്യ പ്രേക്ഷകർക്കും ഒരർത്ഥത്തിൽ കുറച്ച് വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിൽ തരും, നിങ്ങളുടെ കണ്ണുകൾ പ്രകാശിക്കാനിടയായി തീരും എന്ന് തന്നെ ഞാൻ ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറഞ്ഞൊരു കാര്യത്തിൽ അദ്ദേഹം ഹൃദയത്തിൽ സമാധാനം അനുഭവിക്കുന്ന ഒരു യുവാവാണ്. ഇന്ന് സമാധാനമില്ലാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അതുപോലെ ആവശ്യമില്ലാത്ത അനവധി അനവധി കാര്യങ്ങൾക്കും അടിമകളായിട്ട് ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ, വ്യത്യാസപ്പെടുത്താനായിട്ട് ആ വാസ്തവത്തിൽ സമാധാന പ്രഭു ആ വാഗ്ദത്തം ചെയ്ത ഞാൻ എൻ്റെ സമാധാനം അല്ലേ നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു.
അതെ
അപ്പം ഞാൻ വിചാരിച്ചു തന്നേച്ച് പോകുന്നെന്ന് പറഞ്ഞത് ക്രൂശിലോട്ട് പോയി മരിച്ചു മൺമറഞ്ഞു പോയി എന്നുള്ളതാണ്. പക്ഷേ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു അല്ലേ?
അതെ, ഇന്നും ജീവിക്കുന്നു.
ആ ജീവിക്കുന്ന സമാധാന പ്രഭുവിനെ മനസ്സിലാക്കുകയും എന്തിനു വേണ്ടി ക്രൂശിൽ മരിച്ചു, എൻ്റെ യേശുക്രിസ്തുവിൻ്റെ മരണം ശരിക്കും എന്തിനു വേണ്ടി? രക്തസാക്ഷി മരണമായിരുന്നു,
അതൊരു രക്തസാക്ഷി മരണമായിരുന്നില്ല. യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ ജീവൻ അപകട മരണമായിരുന്നില്ല, അവൻ
അപകട മരണമായിരുന്നു, വിപ്ലവകാരിയുടെ ഒരു മരണം.
അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആ
യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് തെറ്റിപ്പോയ ആടുകളെ തിരിച്ചു പിടിക്കണം എന്നുള്ള ആ ഒരു ഉപമയിലൂടെ കർത്താവ് ഉദ്ദേശിച്ചത് പാപികളായിട്ടുള്ള മനുഷ്യരെ, വഴിയില്ലാതെ, വഴി അറിയാതെ വലയുന്ന ആളുകളെ രക്ഷിക്കുക.
ആ ആ ഓക്കെ.
അത് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്നത്.
ആ അപ്പം നമ്മുടെ ആ ഒരു രക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു മരണം എന്നുള്ളതാണോ ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്?
അതെ, പാപികളായിട്ടുള്ള എല്ലാവരും കൊടുത്തു തീർക്കേണ്ട വലിയ ഒരു കടം കൊടുത്തു തീർക്കുവാൻ വേണ്ടി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിക്കുകയും അതിലൂടെ, ആ മരണത്തിലൂടെ അവൻ എല്ലാവർക്കും ദൈവത്തിലേക്ക് വരുവാനുള്ളൊരു വഴി തുറന്നു കൊടുക്കുകയും ചെയ്തു.
ആ അവിടുന്ന് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റല്ലേ?
മൂന്നാം ദിവസം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. 40 ദിവസം കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്നു. അവൻ ഇനിയും വീണ്ടും സമാധാനം ഭൂമിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു.
ഓ, അപ്പോൾ ഈ താങ്കൾ നല്ലൊരു ജോലിയുള്ള ആളാണ്, ഒരുമാതിരി നല്ല ആരോഗ്യമുണ്ടെന്നാണ് എൻ്റെ കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനതീതമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ഈ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമാധാനം അനുഭവിക്കുന്ന വ്യക്തിയാണെന്ന് ഉറപ്പായിട്ട് പറയാമോ?
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും പറയും, അനുഭവിക്കുന്നു.
ആ സമാധാനം താങ്കൾ അനുഭവിക്കുന്നു. Okay, I appreciate and congratulate you.
Thank you.
God bless you and God guide you in the days ahead of you.
God bless you. Thank you.
തീർച്ചയായിട്ടും യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ജീവിതം, അവിടുത്തെ ക്രൂശ് മരണം, അത് എൻ്റെ പ്രശ്നത്തിന്, എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് മരിച്ചെന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
പാപപരിഹാരമായിട്ട് മരിച്ച് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു, അവിടുന്ന് വേഗം വരുന്നു. ലോകലക്ഷണങ്ങൾ, കാലലക്ഷണങ്ങൾ, ഇസ്രയേൽ എന്നുള്ള രാഷ്ട്രങ്ങളും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം, അതിൻ്റെ അടയാളങ്ങളാണെന്നാണ് നേരത്തെ പറഞ്ഞതല്ലേ?
അതെ,
അതുകൊണ്ട് അത് മനസ്സിലാക്കുകയും ഒരുങ്ങുകയും ചെയ്യുക. ഈ സമാധാനം ഇല്ലാത്ത വ്യക്തികൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തിയ ഈ സമാധാന പ്രഭു നമുക്ക് സമാധാനം സമ്മാനിക്കട്ടെ, പാപക്ഷമ നൽകട്ടെ, നമ്മുടെ ജീവിതത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ ഒരുക്കപ്പെടുവാൻ ഇത് മുഖാന്തരമാക്കി തീർക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആശംസിക്കുകയാണ്. Thank you once again for your precious time spent with us, and come again and clarify our doubts in future if God willing.
no problem, no problem. Thank you.
Thank you very much.
Why can't Israel and Arab nations come together for a peace treaty?
That is the same question I too raise from my heart. Not only that, hundreds and hundreds of people around the globe raise the same question. It is a serious question. In order to find an answer for this question, you can procure a copy of our media player, which contain hundreds of answers from the holy biblical prophecy.